Hello guys, welcome back to my YouTube channel. അപ്പം കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇടണം എന്നാണ് എന്റെ ആഗ്രഹം. കാരണം എപ്പം ഞാൻ ഡെയിലി വ്ലോഗ് ചാലഞ്ച് ഇട്ടാലും അത് 10 ദിവസത്തിൽ മേലെ പോകാറില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് 7 ദിവസം വരെ വന്നു, അതും ഷോർട്സ് ആയതുകൊണ്ട് മാത്രം. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറച്ച് ലോങ് വീഡിയോസൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഇപ്പോൾ ഇവിടെ വിൻ്റർ ആകുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് നെഗറ്റീവ് തോട്ട്സും മൂഡ് സ്വിങ്സും അങ്ങനെ ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്നുണ്ട്, ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സാഡ് മൂഡിലോട്ട് പോകുന്നു. അങ്ങനത്തെ ഇത് കാരണം എന്താണെന്ന് പ്രത്യേകിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങൾ എടുത്തു പറയാനായിട്ടില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ എൻ്റെ മൈൻഡിൽ വരുന്ന കുറേ തോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ എന്താ പറയുക, പൈസയുടെ ഇഷ്യൂസ്, പിന്നെ ക്ലാസ്, പിന്നെ ഇവിടുത്തെ നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോഴാണെങ്കിലും ഒരു ഭയങ്കര തണുപ്പ്, എന്താ പറയുക, ഒരു മൂടിക്കെട്ടിയ ഒരു ക്ലൈമറ്റ്, അങ്ങനത്തെ ഇതൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു നമ്മൾ ഭയങ്കരമായിട്ട് നെഗറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ്, എന്ത് കണ്ടാലും നെഗറ്റീവ് മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാറ്റിയെടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തൊന്ന് പോകാം, അവളോട്ട് കുറച്ച് നേരം ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് കുക്കിംഗ് ഒക്കെ ചെയ്ത് ഫുഡൊക്കെ ഒരുമിച്ചിരുന്ന് കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആകും, ഒന്ന് സെറ്റ് ആകുമെന്ന് വിചാരിച്ചു. അപ്പോൾ അവളുടെ അടുത്തോട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, ഞങ്ങളുടെ കുറച്ച് കുക്കിംഗ് പട്ടിഷോ ആയിരിക്കും. അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഒട്ടും വൈകിക്കണ്ട, ഞാൻ പറഞ്ഞ് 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 വെറുപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇപ്പം ഞാൻ താമസിക്കുന്നത് ടോട്ടനം ഹെയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നേരത്തെ ഞാൻ എലഫന്റ് ആൻഡ് കാസിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് അവരുടെ വീട്ടിലോട്ട് ഓൾമോസ്റ്റ് ഒരു 20 മിനിറ്റ് ബസ് യാത്ര ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 2 മണിക്കൂർ എടുക്കും കേട്ടോ ബസ്സിലാണെങ്കിൽ. ട്യൂബിലാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും കുറച്ച് ടൈം എടുക്കുള്ളൂ, ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എത്തും. പിന്നെ നമുക്ക് ചെന്നിട്ട് വലിയ അത്യാവശ്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ബസ്സിന് തന്നെ പോകാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിന് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടെ കാഴ്ചകൾ കാണാം. ട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ വലിയ കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല. സമയം നമുക്ക് നല്ല രീതിക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പം ഞാൻ വെച്ചേക്കുന്ന ഹെഡ്സെറ്റ് ഇതെനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് അവരെനിക്ക് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. ഞാൻ ഇതുപോലത്തെ ഒരെണ്ണം മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് എൻ്റെ ബർത്ത്ഡേക്ക് കറക്റ്റായിട്ട് അവരെന്നെ അതെനിക്ക് മേടിച്ച് തന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. പിന്നെ ചെന്ന പാടെ ഞങ്ങൾ ഒരു കേക്കൊക്കെ അങ്ങ് കഴിച്ചു കേട്ടോ.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്?
ഹലോ ഗൈസ്, ലൂഷ.
ലൂഷാമിൽ എന്തിനാ പോകുന്നത്?
പാവയ്ക്ക മേടിക്കാൻ ഗൈസ്.
ഗൈസ്, പാവയ്ക്ക മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പട്ടിക്കാട്.
അതും മഴയത്ത്.
അതെ.
പാവയ്ക്ക തോരൻ കഴിക്കാനുള്ള മോഹം.
അതെ, ഇനി ഞങ്ങൾ ലൂയിഷാമിൽ എത്തിയിട്ട് കാണിക്കാം.
ഇതിപ്പോൾ നമ്മൾ വന്നേക്കുന്നത് ലുവിഷ മാർക്കറ്റിലേക്കാണ്.
ആ
പറയുന്നൊന്നും കേൾക്കുമെന്ന് അറിയത്തില്ല, ബട്ട് സ്റ്റിൽ പറയാം.
ആ പറയാം, അത് തന്നെ.
അപ്പോൾ ഇപ്പം ഞങ്ങൾ പോകുന്നത് സത്യം എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിലേക്കാണ്. അവിടെ ഇന്ത്യൻ ഗ്രോസറീസ് ഒക്കെ കിട്ടുന്നൊരു ഷോപ്പാണ്.
നമ്മുടെ അരി പച്ചക്കറികൾ,
നമ്മളുടെ അരി, പച്ചക്കറി, ഇപ്പം ഇന്ത്യൻ സാധനങ്ങൾ എന്തെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഇപ്പം ലണ്ടനിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ലുവിഷാമിലേക്ക് വരിക. അവിടുന്ന് എന്താ സത്യത്തിലേക്ക് പോവുക.
പിന്നെ സത്യം സത്യം ഈസ്റ്റാമുണ്ട്.
അല്ലെങ്കിൽ പിന്നെ ഈസ്റ്റ് ഹാമിൽ പോകണം. ഈസ്റ്റ് ഹാമിൽ ഇതുപോലെ തന്നെ.
അല്ലെങ്കിൽ വേറൊരു സ്ഥലം കൂടി ഉണ്ട്, ഈസ്റ്റാമിന് അടുത്തുള്ള ആ സ്ഥലത്തിന്റെ പേര് എനിക്കറിയത്തില്ല.
ഈസ്റ്റ് ഹാമിൻ്റെ അടുത്ത് തന്നെ വേറെ ഈസ്റ്റ് ഹാമിൽ പക്ഷേ കുറേ സ്ഥലങ്ങളുണ്ട്.
കുറെ കടകളുണ്ട്.
കുറേ കടകളുണ്ട്. ഇത് ലൂയിഷാമില് ഇതുപോലെ
ഈ ഒരു കടയാണ് നമുക്കിപ്പോ അറിയാവുന്നത്. വേറെ കടകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
അതെ അതെ. ഇനി ഞങ്ങൾ കടയിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ആ കാണുന്നതാണ് Sathyam market, Sathyam super market.
Super market.
നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. ഗൈസ്, അപ്പം നമുക്ക് നമ്മുടെ പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇങ്ങനത്തെ പാവയ്ക്കൊക്കെ ഇവിടെ കിട്ടുള്ളൂ കേട്ടോ.
വലിയ പാവയ്ക്ക് നോക്കിയെടുക്കട്ടെ. അല്ല, വലിയ കൊല്ലം കുഞ്ഞുങ്ങളാട്ടോ.
നല്ല പാവയ്ക്കാണോ?
ആർക്കറിയാം.
ഗൈസ്, നമ്മൾ പച്ച പാവയ്ക്ക എടുത്തപ്പോഴാണ് നമുക്ക് വെള്ള പാവയ്ക്ക കിട്ടിയത്.
വെള്ള പാവയ്ക്ക.
സോ നമ്മൾ വെള്ള പാവയ്ക്ക എടുത്തു.
Let's take വെള്ള പാവയ്ക്ക.
ഇതിന്
ഇതല്ല, ഇത് ചീഞ്ഞതാ, ചീഞ്ഞല്ല,
നല്ലതൊക്കെ
ഇത് കൊള്ളത്തില്ല. കുറച്ച് അയ്യോ എന്നാലും മെലിഞ്ഞതാ കുട്ടികൾ
അത് നല്ലതാ.
ഞാൻ തോന്നണു.
ഗൈസ്, ഇതാണ് ഇന്ത്യൻ സ്റ്റോർ. പുതുതായിട്ട് UK-യിലേക്ക് വരാൻ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് ഞാൻ പറയുകയാണ്, ഇവിടെ ഇന്ത്യൻ ഗ്രോസറീസ് ഒക്കെ ആക്ച്വലി കിട്ടും. പക്ഷേ നമ്മുടെ ഇന്ത്യയിലെ പ്രൈസ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബാഗ് പാക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഡ്രസ്സൊക്കെ ഒരുപാട് എടുക്കാതെ ഇതുപോലത്തെ പൊടി ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ഈ സ്പൈസസ്, മുളക് പൊടി, അങ്ങനത്തെ സംഭവങ്ങൾ, അതൊക്കെ കുറച്ച് കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപകരിക്കും കേട്ടോ.
അപ്പൊ ഗായ്സ്, നമ്മൾ സാധനങ്ങളെല്ലാം മേടിച്ചു. ലാസ്റ്റ് പാല് മേടിക്കാൻ മറന്നു.
പാല് മേടിച്ച്.
അതെ, അപ്പൊ പാലും മേടിച്ചു, സാധനങ്ങളെല്ലാം മേടിച്ച് ഇന്നിപ്പോ ഞങ്ങള് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ എന്താ തോരൻ, പാവയ്ക്ക തോരൻ ഉണ്ടാക്കണം.
ആ പാവയ്ക്ക തോരൻ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ചിലപ്പോഴേ കാണിക്കുള്ളൂ.
ആ
മീൻസ് അത് എടുക്കാൻ സമയമുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഈ വീഡിയോ. ഇല്ലെങ്കിൽ അത് ഞാൻ ഷോർട്സ് ആയിട്ടായിരിക്കും എടുക്കുക.
സെറ്റ്.
അതെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം വെറുതെ ഞങ്ങൾ പാവയ്ക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ അതെ, വെറുതെ ഒരു രസം.
വെറുതെ ഒരു രസം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബായ്.
ബൈ.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്നും നോക്കിയില്ല, ആദ്യം തന്നെ ഫുഡ് കഴിച്ചു. പിന്നെ പായസം വെക്കുന്ന പരിപാടിയിലേക്ക് അങ്ങ് കടന്നു. പായസം ഞങ്ങൾ പാലടയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.